എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോ ഒക്കെയാണല്ലോ ഇടുന്നത്. അപ്പോൾ ഈ വണ്ണവും വയറും ഒക്കെ കുറേ ഹെൽത്ത് ഡ്രിങ്ക് നല്ലതാണ്, എക്സസൈസ് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്ത്രീകൾ എനിക്കൊന്ന് വണ്ണമുള്ള സ്ത്രീകൾ ഒരു 3/4% ആൾക്കാർ നേരിടുന്നൊരു പ്രശ്നമാണ് ഈ വയറെന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെയാണെങ്കിൽ അത്യാവശ്യം നല്ല വയറുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കും, ഈ ഹെൽത്ത് ഡ്രിങ്കൊക്കെ കുടിച്ചിട്ടും എക്സസൈസൊക്കെ ചെയ്തിട്ടും എന്താണ് എൻ്റെ വയറിങ്ങനെ കുറയാത്തതെന്ന്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഓൾറെഡി ഒരു 4 സർജറി കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ തന്നെ എൻ്റെ വയറിൻ്റെ മസിൽസൊക്കെ കുറേ അയഞ്ഞിട്ടുണ്ട്. അത് ഈ ഫുഡിൻ്റെ മാത്രമല്ല, അപ്പം ഈ വളരെ സാവകാശമേ എൻ്റെ വയറ് കുറയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് കുറയാൻ ഒരുപാട് താമസിക്കുന്നത്, കുറഞ്ഞാൽ തന്നെ ഇനിയും പഴയതുപോലെ ഇത് ചുട്ടി ആദ്യത്തെ വയറൊന്നും ആവത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതുപോലുള്ള ഹെൽത്ത് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പം എവിടെയെങ്കിലും പോകാനൊക്കെ നമ്മൾ ഇതുപോലെ ഒരുങ്ങി നിന്നിട്ട് വെള്ളോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ആൾക്കാർ ഇതുപോലെ നമ്മളോട് ചോദിക്കും, എന്താ പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ ചോദിക്കും എന്തോ പറ്റി, വല്ല അസുഖമാണോ, ആളങ്ങ് ക്ഷീണിച്ചല്ലോ, എന്നിട്ട് എന്താ വയറ് കുറയാത്തതെന്നൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഓരോരുത്തരോടും എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് പകുതി അങ്ങ് പോകും. പിന്നെ നമുക്കങ്ങ് സങ്കടമാകും. അപ്പം എന്നെ പോലെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഇങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഇതിനൊരു പരിഹാരമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞു തന്നത്, ഇതിനൊരു പരിഹാരമുണ്ട്, അതിനൊരു സാധനമുണ്ട്, സൂത്രമുണ്ട്, മേടിച്ച് ഉപയോഗിച്ച് നോക്കുമെന്നൊക്കെ. പിന്നെ ഇതുവരെ ഉപയോഗിക്കാത്തൊരു സാധനമാണ് ഒരു ഷേപ്പ് വെയർ. അത് ഞാൻ ഓർഡർ ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ കൂടാണ്. ഇപ്പം ഇന്ന് സംഭവം വരും. വന്നു കഴിഞ്ഞിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള മാറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഷേപ്പ് വെയർ. ഇത് വളരെ ഈസിയാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്നതിന് മുമ്പ് നമ്മൾ ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ പാൻറ്റൊക്കെ വലിച്ചിടുന്ന പോലെ തന്നെ കയറ്റിയിടുക. ഇതപ്പം നല്ല ഇലാസ്റ്റിക്കാണ്, അപ്പം നന്നായിട്ട് വലിയുകയും ചെയ്യും. നമ്മുടെ ആ ഒരു ഇതിപ്പോൾ കണ്ടാൽ ചെറുതാണെന്ന് നമുക്ക് തോന്നിയാലും ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സൈസിന് ഇത് നന്നായിട്ട് ചേരും. ഇത് കണ്ടു, ഇപ്പം ഞാൻ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്. നേരത്തെ ആ ഒരു വയറ് ഇപ്പം ഇല്ല, ഉന്തി നിൽക്കുന്നില്ല. ഉന്തി നിൽക്കുന്ന വയറിങ്ങനെ അങ്ങ് അകത്തേക്ക് ചുട്ടും. ഇപ്പം തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെളിയിലൊക്കെ പോകുമ്പോൾ തന്നെ ഒരു നല്ലൊരു കോൺഫിഡൻസ് ആയിട്ട് പോകാൻ തോന്നും. അപ്പം മറ്റുള്ളവർ നമ്മളോട് ഒന്നിനും ചോദിക്കത്തില്ല, എന്താ ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെയുള്ള ചോദ്യം നമുക്കിത് ഈസി ആയിട്ട് ഒഴിവാക്കാൻ പറ്റും. ഇതിനർത്ഥം നിങ്ങൾ എക്സസൈസ് ചെയ്യരുത്, ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കരുതെന്നൊന്നുമല്ല, അതൊക്കെ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാധനമാണ് ഈ ഷേപ്പ് വെയർ എന്ന് പറയുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കൂടെയാണ് ഓർഡർ ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്നത് കൊണ്ട് ഒരുപാട് വിലയുള്ളത് ഞാൻ വാങ്ങിച്ചില്ല. ഞാനിപ്പോൾ ഒരു മാക്സിമം നമുക്ക് എന്താ ഒരു 350 ഇതിന്. എനിക്ക് രണ്ടെണ്ണം കിട്ടി 350 രൂപയ്ക്ക്, ഒരു ഓഫറായിരുന്നു. അപ്പോൾ ഇത് തന്നെ പല വിലയുടെയുണ്ട്. അപ്പോൾ എനിക്ക് ഇനിയും ഞാൻ ഓർഡർ ചെയ്യുന്നത് കുറച്ചുകൂടെ ഒരു വില കൂടിയ ഒരു ഐറ്റം ഉണ്ട്, 699 രൂപയുടേത്. അതെനിക്കൊന്ന് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ ഇതുപോലെ എന്താ ആദ്യം ഒരു കുറഞ്ഞ വിലയുടെ അത് മേടിച്ചിട്ട് നോക്കുക. ഇതുപോലെ മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്റ്റ്, കുറച്ചുകൂടെ വിലയുള്ള പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കാം. എന്തായാലും ഞാൻ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതിൻ്റെ സൈസ് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം, XL ആണോ മീഡിയം ആണോ നമുക്ക് വേണ്ടതെന്ന്. അത് എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ ഇതാ ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതിപ്പം ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ബെൽറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ എൻ്റെ വയറിൻ്റെ അളവെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറവായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മൾ അളന്നെടുക്കുക. ഇങ്ങനെ അളന്നെടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തൊരു സൈസ് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് കണ്ടുപിടിക്കാം. 38, 34 അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വയറിൻ്റെ അളവ് നോക്കി തന്നെ നമുക്ക് മീഡിയം ആണോ ലാർജ് ആണോ XL ആണോ വേണ്ടതെന്ന് വേഗം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ വയറുള്ളവർക്കൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണിത്. ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും ഇറങ്ങി നടക്കാനും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം ചിലപ്പോൾ നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഈ നമ്മൾ ഈ വയറിങ്ങനെ ഈ ചാടിയിരിക്കുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുന്നത് ആ ഡ്രസ്സിൻ്റെ ഭംഗിയോടെ അങ്ങ് പോകും. അപ്പം ഇതുപോലൊരു എന്താ ഒരു ഷേപ്പ് വെയർ മേടിച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ആ മറ്റുള്ളവരുടെ ചോദ്യങ്ങളുടെ മുന്നിൽ നമുക്ക് ഒഴിവാകാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഹെൽത്ത് ഡ്രിങ്കുകളൊക്കെ കുടിക്കണം, ഒരു ഡെയിലി എക്സസൈസ് ചെയ്യണം. തീർച്ചയായിട്ടും നമ്മുടെ ഈ വയറ് കുറയുന്നതായിരിക്കും. ചാനലിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്യുമ്പം എല്ലാവരും കമൻറ്റായിട്ട് ചോദിക്കും, ഈ ചേച്ചിയുടെ വയറെന്താ കുറയാത്തതെന്ന്. എൻ്റെ വയറ് കുറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. എനിക്ക് 4 സർജറി തന്നെ വയറിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു ഇനിയിപ്പം വയറ് പഴയതുപോലെ ചൊട്ടി അങ്ങനെ ഒരുപാട് ചൊട്ടത്തില്ലെന്ന്. എന്നാലും ഞാൻ ഡെയിലി എക്സസൈസും പിന്നെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഹെൽത്ത് ഡ്രിങ്കൊക്കെ കുടിക്കുമായിരുന്നു. നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് വീണ്ടും ഒരു സർജറി, അത് വയറ്റിലല്ല ഇതാ ഇവിടായിട്ട് ഒരു ചെറിയ മുഴ. അപ്പോൾ ഈ സർജറി കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ ഡയറ്റൊക്കെ അങ്ങ് പോയി. സർജറിയൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ ഇച്ചിരി ആരോഗ്യം വെക്കട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ നല്ല ശരിക്കും തീറ്റിച്ച് പിന്നെ മടിയൊക്കെ വന്ന് റെസ്റ്റൊക്കെ എടുത്ത് മടിയൊക്കെ ആയി. ഇപ്പോൾ എക്സസൈസും ഇല്ല, എന്താ ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കലൊക്കെ കുറഞ്ഞപ്പോൾ വീണ്ടും വയറ് ചാടാൻ തുടങ്ങി. ഇപ്പോൾ ആൾക്കാരൊക്കെ വീണ്ടും ചോദിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നി, എനിക്ക് സ്വയം തോന്നി ഫുഡൊക്കെ ഒന്ന് നിയന്ത്രിക്കണമെന്ന്. ഇപ്പോൾ വീണ്ടും ഡയറ്റ് ചെയ്യാൻ തുടങ്ങി, ഹെൽത്ത് ഡ്രിങ്കൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഷേപ്പ് വെയറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെളിയിലൊക്കെ പോകുമ്പം ഇതൊരു എന്താ പറയുക, നമുക്കൊരു കോൺഫിഡൻസ് തരും. അപ്പോൾ ആരും ചോദിക്കത്തില്ലല്ലോ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അപ്പോൾ എന്നെപ്പോലെ വയറുകൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവരെല്ലാം ഈ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.